Hi all. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഒരു ഫാമിലി ട്രിപ്പ് പോവുകയാണ്. warnambool എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വൈഫുണ്ട്. Hi Twinkle.
Hi.
Twinkle ഉണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണിബാവാസ് ഇവിടെ കാർ സീറ്റിൽ ഓൾറെഡി ഇരിപ്പാണ്. ആളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ എൻ്റെ ചെറിയൊരു വാശിയൊക്കെ ഉണ്ട്. എനിവേ നമുക്ക് നമ്മുടെ വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുപോകാം. നമ്മൾ നമ്മുടെ സ്വന്തം കാറിലാണ് പോകുന്നത്. ഇത് ഹോണ്ടയുടെ എച്ച് ആർ വി എന്നുള്ളൊരു കാറാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, യാത്രയുടെ കൂടുതൽ വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് വഴിയെ തരാം കേട്ടോ. അപ്പോൾ thanks. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് ആക്ച്വലി ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എന്നുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളതിനുള്ള ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ എൻ്റെ ടിങ്കളുടെ സാധനങ്ങളാണ്. ഇതിൽ ഫുള്ള് കൊച്ചിൻ്റെ സാധനങ്ങൾ. കൊച്ചിനാകുമ്പോൾ കുറേ സാധനങ്ങൾ എടുക്കണമല്ലോ ഇപ്പോൾ ഈ പ്രായത്തിലായതുകൊണ്ട്. പിന്നെ വേറെ നമ്മുടെ കുറച്ച് സ്ലിപ്പേഴ്സ് ഉണ്ട്, എൻ്റെ ജാക്കറ്റ് ഉണ്ട്. പിന്നെ അവർ കുറച്ച് ഗ്രോസറീസൊക്കെ വാങ്ങിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കോർണറിൽ കുറച്ച് വാട്ടർ ബോട്ടിൽസ് വാങ്ങിയിട്ടുണ്ട്, അതുണ്ട്. പിന്നെ നമ്മളും അവർക്ക് കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഒക്കെ പേഴ്സണലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് റൂത്ത് ബേബി അവിടെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് നമുക്ക് പോകാൻ നോക്കാം. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിന്ന് വാർണാമ്പുള്ളിക്കാണ് പോകുന്നത്. ആക്ച്വലി നമ്മുടെ ഒരു കസിൻ ഉണ്ട് അവിടെ വാർണാമ്പുള്ളിൽ. അവർ ഫാമിലിയായിട്ട് അവിടെ ഒരു വൺ ഇയർ ആവാറാവുന്നു. അവരവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അവിടേക്കാണ് പോകുന്നത്. ഒരു കോസ്റ്റൽ ഏരിയ ആണ്, വിക്ടോറിയയുടെ തന്നെ ഭാഗമായിട്ടുള്ളത്. കുറച്ചും കൂടി നമ്മുടെ ഗ്രേറ്റ് ഗ്രേറ്റ് ഓഷ്യൻ റോഡിൽ നിന്ന് കുറച്ചുകൂടി മുന്നിലോട്ട് പോയിട്ട് അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാപ്പ് ഇടാം. ഞാൻ സാധാരണ ഈ വെയ്സ് എന്നുള്ളൊരു ആപ്പിൻ്റെ മാപ്പാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇത് ഗൂഗിളിൻ്റെ തന്നെയാണ്, പക്ഷേ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് ഇതാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ലൈക്ക് ഇപ്പോൾ വഴിയിൽ എന്തെങ്കിലും പോലീസോ എന്തെങ്കിലും ക്യാമറ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിൽ നമുക്ക് ഓരോ ഓരോരുത്തരുടെ അഡ്രസ്സുകളായിട്ട് ഇങ്ങനെ സേവ് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ഓരോ ഫ്രണ്ട്സിൻ്റെ തന്നെ ഓരോ ഹോം, അവരുടെ ഓരോ അഡ്രസ്സുകൾ അങ്ങനെയൊക്കെ ഞാനിവിടെ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴാണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. എപ്പോഴെപ്പോഴും അവരുടെ അഡ്രസ്സ് തപ്പിപ്പോണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് പോകുന്നത് സിജോൻ്റെ വീട്ടിലേക്കാണ്. സിജോ warnambool. നമുക്കിവിടെ നോക്കാം എത്ര ടൈം എടുക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് റൂട്ട് കാണിക്കുന്നുണ്ട്.
പ്രിൻസസ് വേ, ലൈക്ക് നമ്മുടെ ഇവിടുത്തെ മോട്ടോർ വേയിൽ കയറിയിട്ട് അവിടെ നിന്ന് അങ്ങനെ കയറി എ വണ്ണിൽ കയറി പോകുന്ന റൂട്ട്. വേറെ രണ്ട് റൂട്ടും കൂടിയുണ്ട്. നമ്മളിനി ഇന്ന് പോകുന്നത് എ വൺ ത്രൂ പോകാനാണ് നമ്മുടെ പ്ലാൻ. കാരണം ഇതാകുമ്പോൾ ഈസിയാണ്. ജസ്റ്റ് ഇത് ജീലോങ് റോഡ് കയറി പിന്നെ അവിടുന്ന് നേരെ എ വണ്ണിലോട്ട് കയറി ഒറ്റ റോഡ് നേരെ ഇവരെ വീടിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ ആ വഴിയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട്, മൂന്ന് മണിക്കൂറേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇരുന്നൂറ്റമ്പത്തേഴ് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ എത്ര നേരം എടുക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. പക്ഷേ ഇവിടുത്തെ റോഡുകളുടെ പ്രത്യേകതയും പിന്നെ എന്താ പറയുക, ഇവിടെ കുറച്ച് മോട്ടോർ വേന്ന് കുറച്ച് അങ്ങോട്ട് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഈവൻ രണ്ട് വരി പാത കുറേ ഉണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പോയി വരാവുന്ന കേസാണ്. പിന്നെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ പതിമൂന്ന് ഡിഗ്രിയാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ലൊരു ക്ലൗഡിയാണ് ക്ലൈമറ്റ് നോക്കുമ്പോൾ. എനിവേ നമുക്ക് പോണ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ആഘോഷമായിട്ട് പോയി വരാം. ആ ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു കോഫി ഷോപ്പിൽ വന്നേക്കാണ് കോഫി കുടിക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു എത്രയാ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം നമ്മൾ ഡ്രൈവ് ചെയ്തു. ഇവിടേക്ക് ആക്ച്വലി നമ്മളിപ്പോൾ melbourne ഇൽ നിന്ന് വരുമ്പോൾ warnamboolക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് റൂട്ട് കാണിക്കും. ഒന്ന് ഹാമിൽട്ടൺ കൂടിയിട്ടുള്ള റൂട്ട് കാണിക്കും, പിന്നെ അതല്ലാണ്ട് കൊളാക്ക് എന്ന് പറഞ്ഞിട്ടൊരു റൂട്ട് വഴി കാണിക്കും. നമ്മൾ ആ കൊളാക്ക് വഴി വരുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കൊളാക്ക് വഴി വഴി വരുമ്പോൾ നമുക്ക് നേരെ അവിടുന്ന് കൊളാക്ക് കഴിഞ്ഞാൽ നേരെ എ വണ്ണിലോട്ട് കയറാം. എ വണ്ണിലെത്തിയാൽ പിന്നെ ഒറ്റ റോഡ് നേരെ പിടിച്ചാൽ warnamboolാണ്. മറ്റേ ഹാമിൽട്ടണിൽ നിന്ന് തിരിഞ്ഞിട്ട് പോകണമെങ്കിൽ കുറേ ഉൾവഴികളിൽ കൂടിയൊക്കെ പോയി അങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. പിന്നെന്താ പറയുക, എനിക്ക് ചെറിയ ജലദോഷം പരിപാടിയൊക്കെയാണ്. ഞാൻ കൊണ്ടുവന്ന ഫ്ലൂ ഇപ്പോൾ ട്വിങ്കിളിന് കിട്ടി, കൊച്ചിന് കിട്ടി. ട്വിങ്കിളിനാണെങ്കിൽ പനിക്കുന്നുണ്ട്. അതിനാരും വലിയ ഉഷാറിലൊന്നുമല്ല. പിന്നെ നമ്മളിത് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള ട്രിപ്പായിരുന്നു കുറേ നാൾ മുന്നേ. അപ്പോൾ അവർ നമ്മുടെ കസിൻസ് ആണെങ്കിൽ അവർ ഒരു എനിക്ക് വേണമെങ്കിൽ കഴിഞ്ഞ മാസമേ ലൈക്ക് നാളത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ആനുവൽ ലീവൊക്കെ എടുത്ത് വെച്ചേക്കാണ്, ലീവില്ലാഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അവരും പറഞ്ഞു എന്തായാലും വായോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ പോയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ബേബി ഗേൾ അവിടെ കിടന്ന് ഉറങ്ങണുണ്ട് പുറകിലാൾ. ഇനിയിപ്പോൾ എണീറ്റാൽ ചെറിയ കരച്ചിലൊക്കെ തുടങ്ങും. അങ്ങനെ ട്വിങ്കിളൊന്ന് ടോയ്ലറ്റ് വരെ പോയിട്ടുണ്ട്. നമ്മുടെ കോഫി ഷോപ്പാണ് ഇത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഏരിയ നേരെ നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്. അങ്ങനെ കൂടുതൽ കാഴ്ചകൾ വഴിയെ കാണാം കേട്ടോ.
ഇതിപ്പോൾ ഇവിടുത്തെ ഒരു റീജിയണൽ ഏരിയ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ warnambool പോണ വഴിക്ക് പാസ് ചെയ്യണം. നമ്മളിപ്പോൾ കൊളാക്ക് ഏകദേശം കൊളാക്കിലെത്തി. കൊളാക്കാണിത് ആക്ച്വലി. നല്ല രസമല്ലേ? ആക്ച്വലി മഴയായിപ്പോയി, അതുകൊണ്ട് നിങ്ങൾക്കൊരു വ്യൂ ചിലപ്പോൾ ഒരു കുറച്ച് ഇതുണ്ടാവും. നല്ല ഓട്ടം സീസണൊക്കെ തീരുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ മരങ്ങളൊന്നും ഇലയില്ല, കുറേ ഇതിലൊക്കെ ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ട് ഇലകളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഏരിയയിൽ എത്തുമ്പോഴെപ്പോഴും നമ്മുടെ ഇപ്പോൾ നമ്മൾ ഇത്രയും ദൂരം ഹൺഡ്രഡ് കിലോമീറ്റർ സ്പീഡിലാണ് വന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് ഒരു സിറ്റി ക്രോസ് ചെയ്യുന്നത് വരെ കുറച്ച് സ്ലോ ആയിട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. സിറ്റി അല്ല, സോറി, റീജിയൻ, ഈ ഒരു ടൗൺ ക്രോസ് ചെയ്യുന്നത് വരെ. ഇതാണ് കൊളാക്ക്. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ ഒറ്റ റോഡാണ് വാർണാമ്പുള്ളിലേക്ക്. ഒരു സ്ഥലത്തേക്ക് തിരികെ പിടിക്കുകയൊന്നും വേണ്ട, ഒറ്റ റോഡ്. ഒരു നൂറ്റിയെട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഹായ്, അപ്പം നമ്മളിപ്പോൾ എ വൺ ഹൈവേ കൂടെ പോയോണ്ടിരിക്കുകയാണ്. എ വൺ പ്രിൻസസ് ഹൈവേ എന്നാണ് പറയുന്നത് ഇത്. അപ്പോൾ ഈ റൂട്ടിൽ ഇനിയിപ്പോൾ നമുക്ക് കാണിക്കുന്നത് നൂറ്റി രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഫ്രണ്ടിൽ ലൈക്ക് ഒരു ഒറ്റ വരിപ്പാതയാണ്. ലൈക്ക് എന്താ പറയുക, രണ്ട് ലൈനുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഓരോ ലൈനായിട്ട്. പക്ഷെ ഇവിടുത്തെ ഇപ്പോൾ സ്പീഡ് ലിമിറ്റ് കാണുന്നത് നൂറാണ് നമുക്ക് സ്പീഡ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി എത്രയാണ്, നൂറ് കിലോമീറ്ററിന് വെറും ഒന്നേകാൽ മണിക്കൂർ മതി. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് നോക്കാം നൂറ് കിലോമീറ്ററൊക്കെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ എത്ര ടൈം എടുക്കും എന്നുള്ളത്. ഇപ്പം ഞങ്ങൾ കോഴിക്കോട് പോയായിരുന്നു ജനുവരിയിൽ. അപ്പോൾ കോഴിക്കോട് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ നമ്മളിങ്ങനെ ഓർത്തായിരുന്നു, ഓ ഇനി കുന്നംകുളം ആ വഴിയൊക്കെ കറങ്ങി തിരിഞ്ഞ് പോകണമെങ്കിൽ ഉള്ള റോഡും നല്ലതല്ല, പിന്നെ ഒരുപാട് സമയം എടുക്കും. അതായത് ആകെ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉള്ളൂ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് എന്ന് പറയുമ്പോൾ. പക്ഷേ നമ്മൾ നോക്കിയപ്പോൾ nearly three and half to four അവേഴ്സാണ് കാണിക്കുന്നുണ്ടായിരുന്നു by road. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ലൈക്ക് നമുക്കിപ്പോൾ ഒരു തൃശ്ശൂരിൽ നിന്ന് ഒരു ഷോർട്ട് കട്ടല്ല, പക്ഷെ നല്ല റോഡ് റൂട്ട് പറഞ്ഞു തന്നു. ലൈക്ക് തൃശ്ശൂരിൽ നിന്ന് നമ്മൾ മെഡിക്കൽ കോളേജ് റൂട്ടില്ലേ, ആ റൂട്ടിൽ മാപ്പ്, ഇപ്പം മാപ്പിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതിൽ അത്താണിയിലേക്ക് മാപ്പിടാം. അത്താണിയിലോട്ട് മാപ്പിട്ടതിന് ശേഷം നിങ്ങൾ അത്താണിയിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾ പെരും പെരുമ്പിലാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
പെരുമ്പിലാവ്.
അത് കുന്നുകുളമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു സ്ഥലമാണ് കോഴിക്കോട് പോകുന്ന വഴിക്ക്. അപ്പോൾ ആ പെരുമ്പിലാവിലേക്ക് പിന്നെ അത്താണി ചെന്നതിന് ശേഷം പിന്നെ പെരുമ്പിലാവിലേക്ക് മാപ്പിടാം. അങ്ങനെ പെരുമ്പിലാവിലേക്ക് മാപ്പിട്ട് ആ വഴി പോവുക, അവിടുന്ന് നേരെ പിന്നെ കോഴിക്കോട് ഒറ്റ റൂട്ട് മാപ്പിടാം. അപ്പോൾ ആ റൂട്ടിൽ പോയപ്പോൾ ഒരു ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ നല്ല റോഡായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് നിയർലി ഒരു one thirty five one forty kilometres ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ആകെ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ അല്ലേ ഞങ്ങൾ റോഡ് ഒരു മോശമായിട്ടുണ്ടായുള്ളൂ.
ആ, അതെ അതെ.
ബാക്കി ഫുൾ റോഡ് അടിപൊളിയായിരുന്നു കേട്ടോ. ആ റൂട്ട് പോവുകയാണെങ്കിൽ ആ സമയം നമ്മൾ കുന്നംകുളം കൂടിയൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും, റോഡ് മോശമാണ്. ഇപ്പം നന്നായോ എന്ന് അറിയത്തില്ല, ഞങ്ങൾ അന്ന് പോയത് ജനുവരിയിലായിരുന്നു. അപ്പം നിങ്ങളിനി ആ റൂട്ടിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു റൂട്ട് ട്രൈ ചെയ്യുക. അത്താണി, പിന്നെ അവിടുന്ന് പെരുമ്പിലാവ്, അങ്ങനെ പോകാൻ ശ്രമിക്കാം.
ഇനിയിപ്പോൾ നമ്മുടെ പുതിയ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഒക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ ഓക്കെ, that's fine. ഇപ്പം നിങ്ങൾക്ക് ലൈക്ക് എന്താ പറയുക, തൃശ്ശൂരിൻ്റെ മറ്റേ ഈ സൈഡിലൊക്കെ ഉള്ളവർക്കൊക്കെ മറ്റേ മൂന്ന് പടിയൊക്കെ കയറി ആ എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴി നേരെ കോഴിക്കോട് പിടിക്കാം. അപ്പോൾ അതുവരെ പോണവർക്കൊക്കെ ഇങ്ങനെ നോക്കാവുന്നുള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങളിങ്ങനെ നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകണം. സുഹൃത്തുക്കളെ, ഉണ്ണിയപ്പം നമ്മുടെ എൻ്റെ പ്രിയവധു ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
പ്രിയ വധുവോ?
പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ചെറുതായിട്ടൊന്ന് ഹാർഡായിരുന്നു എനിക്ക് തോന്നുന്നു, ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും. പക്ഷെ നമ്മളൊന്ന് ഓവനിലൊക്കെ വെച്ചൊന്ന് ചൂടാക്കിയപ്പോൾ സംഭവം അടിപൊളിയായി. എന്നിട്ട് പിന്നെ പാക്ക് ചെയ്തെടുത്താണ് പോണ വഴിക്ക് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് അവർക്ക് കൊടുക്കാനായിട്ടാണ് ഇത് മെയിനായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ യാത്രകളൊക്കെ പോകുമ്പോൾ നമ്മുടെ ഇപ്പം ഇങ്ങനത്തെ ഈ ഉള്ള ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ഫുഡുകളൊക്കെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഫുഡൊന്നും കിട്ടത്തേ ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ കഴിച്ച് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോവാം. നിങ്ങളെ എങ്ങനെയുണ്ടായി ഉണ്ണിയപ്പം?
ഉം. ഉണ്ണിയപ്പം നല്ലതായിരുന്നു, പക്ഷെ കുറച്ച് ഹാർഡായി.
ഇത് ട്രെയിൻ പോകണം. ഇവിടുത്തെ ഒരു ട്രെയിനാണ് കേട്ടോ അത്. ആകെ മൂന്ന് ബോഗിയേ ഉള്ളൂ. പിന്നെ ലോങ് ലോങ് റൂട്ടിൽ ഓടുന്ന ട്രെയിനുകളുടെ കളറൊക്കെ ആ ഉണ്ണിയപ്പം കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, എന്നാൽ സെൻറ്ററിലേക്ക് വരുമ്പോൾ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇപ്പം ഈ മാപ്പിൽ കണ്ടില്ലേ, നമ്മളിങ്ങനെ പോയി, ഞാനിപ്പോൾ എ വണ്ണിൽ പോയോണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലെഫ്റ്റ് തിരി ലെഫ്റ്റ് തിരി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ തിരിയുന്നില്ല, കാരണം നമുക്ക് ഈ എ വണ്ണിൽ ഒറ്റ റോഡ് നേരെ പോയാൽ warnambool എത്താം. അപ്പം നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഒരു ട്രിപ്പ് വരുവാണെങ്കിൽ എന്താ പറയുക, എ വണ്ണിൽ കയറിയാൽ പിന്നെ ഒറ്റ റോഡ് സ്ട്രൈറ്റ് വിട്ടാൽ മതി, വേറെ ഒരിടത്തേക്കും തിരിയാൻ നിൽക്കണ്ട. നേരെ വിടാ, warnambool ടൗണിൽ ചെന്നെത്തും. ഓക്കെ, പിന്നെ അവിടെ നിന്ന് നിങ്ങൾ നോക്കിയാൽ മതി.
അപ്പോൾ നമ്മൾ warnambool എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്കൊരു ഏഴ് കിലോമീറ്ററും കൂടി ഉണ്ട് നമ്മുടെ കസിൻ്റെ വീട്ടിലേക്ക്. അത്യാവശ്യം നല്ലൊരു ടൗണാണ് warnambool. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ കസിൻസ് ആണെങ്കിലും അവരിവിടെ വന്നിട്ട് നല്ല ഹാപ്പിയാണ്. അവരിവിടെ തന്നെ സെറ്റിൽ ആകുമ്പോൾ ഇവിടെ തന്നെ വീട് വാങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ കൂടുതൽ വിശേഷങ്ങൾ ഇനി നമ്മൾ അവരോട് എത്തുമ്പോൾ അവരായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അവർ പറയും കൂടുതൽ കാര്യങ്ങൾ. അപ്പം നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കസിൻ്റെ വീട്. രണ്ടര മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ എത്തി. ഇനി പതുക്കെ ഇറങ്ങാം. വലിയ ക്ഷീണമൊന്നും ഉണ്ടായില്ല കേട്ടോ, കാരണം റോഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ ക്ലൈമറ്റ് ആണെങ്കിലും വലിയ ചൂടൊന്നും ഇല്ലല്ലോ, നല്ല തണുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് എത്താൻ പറ്റി. ഇനി പുറത്തോട്ടിറങ്ങാം. നമ്മുടെ ഉണ്ണിവാവ കുറേ വന്ന കയറിയപ്പോൾ തൊട്ട് കിടന്ന് ഉറക്കമാണ്. ഇനിയിപ്പോൾ അവരൊക്കെ വിളിക്കണം. ഇതാണ് നമ്മുടെ കസിൻ്റെ വണ്ടി, മിറ്റ്സുബിഷിയുടെ ഔട്ട്ലാൻഡറാണ്. ഇവർക്ക് നല്ല ഏരിയ ഉണ്ട് ഇവിടെ, എന്താ പറയുക, നല്ല പാർക്ക് ചെയ്യാം ഇഷ്ടംപോലെ. ഒരു അഞ്ചാറ് വണ്ടി ഇടാൻ ഇവിടെ ഗേറ്റ് ഉണ്ട്, വേണമെങ്കിൽ അടച്ചിടാം അങ്ങനെ. പിന്നെ അതേ അതിങ്ങോട്ട് നമ്മുടെ ഉണ്ണിവാവ ഇപ്പൊക്കെ നല്ല കിളി പോയ പോലെ കിടന്നുറക്കുകയാണ്.
വീഡിയോ പിടിക്കായിരുന്നു.
Ruth baby, come on, good morning.
അയ്യോ Muthu
ആള് പറിച്ചുപോയി. യാത്രയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇതാണ് നമ്മുടെ നമ്മുടെ കസിൻ. എന്താ പറയുക, ബന്ധം കൊണ്ട് ഞാൻ അവൻ്റെ അമ്മാവനായിട്ട് വരുമെങ്കിലും ആളെന്നേക്കാൾ മൂത്തതാണ്.
അതെങ്കിലും പ്രായം കൊണ്ട് മൂത്താണോ?
അതെ, പ്രായ അല്ലല്ല, ഞാൻ എത്രയാ?
നമ്മള് സെയിം ഏജ് അല്ലേ? എയ്റ്റി ഫൈവ് ഫെബ്രുവരി ആണോ?
ആ അതെ, എന്നേക്കാൾ മൂത്തതാ. ആ അങ്ങനെ.
ഹലോ ബേബി, എങ്ങനെയുണ്ടായി യാത്ര?
ഇത് സിജോ കേട്ടോ. സിജോനും ഉണ്ട് ഒരു സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലും ഒരു
വണ്ടി കയറിയപ്പോ തൊട്ട് ഉറങ്ങണതാ.
ആണോ? അപ്പൊ ഇനി ഉറങ്ങണ്ട.
ഇൻസ്റ്റാഗ്രാമൊക്കെ.
മുത്തത് എവിടെ വന്നേക്കണേ?
ഞാൻ ജിനി നീ ക്യാമറ എടുത്ത് പറയുമ്പോ ജിനി ഓടിയാലും
ഇനിയിപ്പൊ ആരും
ജിനി, ജിനി വരൂ ജിനി.
അല്ലേ?
ജിനി
മനുഷ്യന് സ്വന്തം കുടുംബത്തെ മനസ്സമാധാനം.
മാന്യതയിലും സഭ്യതയിലും സംസാരിക്കുക. അപ്പൊ ഇതാണ് എൻ്റെ കസിൻ. ഹായ്, പേരെന്തായിരുന്നു?
ഹായ്.
അപ്പൊ ഇത് ജിനി.
എടാ ഉപദ്രവിക്കരുത്.
ജിനിയുടെ വീട് എവിടെയാ? നാട്ടിലെ വീട് എവിടെയാ?
നിന്റെ അതേ നാട്ടിൽ തന്നെയാ.
ആണല്ലേ, ഓക്കെ ഓക്കെ. നമ്മുടെ ഉണ്ണിവാവകളൊക്കെ ജോലി ഇത് ക്ലാസ്സിൽ പോയി. ഇത് നമ്മുടെ ഇവിടെ ഒരു വേപ്പിൻ്റെ തയ്യുണ്ട്.
എന്റെ കൈ ഐസ് പോലെ കൊച്ചെടുക്കണം.
ഇതെന്താ ഇതെന്താ
വണ്ടി കയറിപ്പോ തൊട്ടേ ഉറക്കമാണ്.
ഏ അപ്പുറത്തെ നീ കൊണ്ട വേപ്പില്ല, അത് നീ കൊണ്ടത്, ഇതിപ്പോ ഇവിടുന്ന്
ഈ കാണുന്നത്? എന്താണ് ഇത്? ഇതാ ഇത് ആണോ? ഓക്കെ,
ഇന്ന് ഉറങ്ങാൻ പറ്റിയില്ലല്ലേ നൈറ്റ്
വാങ്ങിച്ചത്.
ഇതെന്നെ എന്നെ പോലെ തന്നെ
കഴിഞ്ഞ.
മഹാഭാവി.
ക്ഷീണിച്ചിരിക്കേണ്ടത്.
അപ്പൊ ഇന്ന് കാലത്ത് ചേച്ചി വന്നിട്ടോ ഇപ്പോഴാണോ കിടന്നത്? ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാ കിടന്നത്?
ഏയ്
അല്ലല്ലല്ല, ബീഫ് ആക്ച്വലി ഇന്നലെ രാത്രി റെഡിയാക്കി വെച്ചത്.
ചേച്ചി കാബേജ് തോരൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇന്ന് അല്ല, ബീഫ് ഇന്നലെ റെഡിയാക്കി വെച്ചു. എല്ലാം കൂടെ ഇന്ന് പറ്റൂല എന്നെ കൊണ്ട് ഒറ്റയ്ക്ക്.
ആ, അത് ശരിയാ.
എനിക്ക് നൈറ്റ് അല്ലായിരുന്ന.
ആ, നൈറ്റായിരുന്നല്ലോ അല്ലേ?
പിന്നെ അത് മാത്രല്ല, നിങ്ങക്ക് ഇവിടെ പൊള്ളിക്കണ കാരണം എല്ലാ പണിയും കൂടെ ഇന്നേക്ക് ഇട്ടെടുക്കാൻ പറ്റൂല.
ആ ആ ആ
അപ്പൊ നമുക്കിന്ന് ഇവിടെ ചോറുണ്ട്, പിന്നെ ബീഫുണ്ട്, കാബേജ് തോരനല്ലത്, പിന്നെ സർലാസ് ജിനിയുടെ സ്പെഷ്യൽ ഐറ്റം.
സർലാസുണ്ട്.
അത് ജിനിക്ക് ഫുഡ് ഇറങ്ങണമെങ്കിൽ സബോള ഇല്ലാണ്ട് ചോറിനാൻ പറ്റത്തില്ല, അങ്ങനത്തെ ആളാണ്. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഹായ്. അപ്പോൾ സിജോ നമ്മളെയും കൊണ്ടിന്ന് കങ്കാരൂസിനെ സ്പോട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്നാണ് പറഞ്ഞേക്കണത്. നമുക്കവിടെ പോയി നോക്കാം. സിജോ, വല്ല ചാൻസ് ഉണ്ടോ?
മഴ കാരണം അറിയില്ല, സാധാരണ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവേണ്ടതാണ്, ഇന്നിപ്പോ എങ്ങനെ ഇരിക്കുന്ന അറിയില്ല.
ആ ആ നല്ല മഴയാണ്.
നല്ല മഴ.
അപ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടാവും. ഇന്ന് കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ നാളെ കാലത്ത്.
ആ സാധാരണ ഈവനിങ്ങിലാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എമൂനെ കാണാം, ഇതൊക്കെ കാണാം. പക്ഷെ മഴ കാരണം എങ്ങനെയാണെന്ന് അറിയില്ല.
ഓക്കെ, എനിവേ പോയി നോക്കാം. എന്തെങ്കിലും നമുക്ക് കാണണമെങ്കിൽ നിങ്ങളെയും കാണിച്ചു തരാം കേട്ടോ.
കറക്റ്റ് ഇന്ന് ഇതേപോലെ മഴ പെയ്തല്ലേ? ഇത്രയും നാളുണ്ടാവും.
മഴ
സൂപ്പർ മഴയാണ് സുഹൃത്തുക്കളെ. കാര്യമായിട്ടൊന്നും കാണാൻ പറ്റുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. സമയം നാലരയൊക്കെ ആയിട്ടുള്ളൂ, നാല് അമ്പതായിട്ടുള്ളൂ.
നാട്ടിലെ പോലെ മഴ അല്ലേ?
അപ്പോഴേക്കും അതെ, അപ്പോഴേക്കും ആകെ കൂരാ കൂരിരുട്ടായി. അത് നല്ല മഴയായി പറഞ്ഞാല് സംഭവം. എനിവേ പോയി നോക്കാണ്, എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ. നമുക്ക് ചിലപ്പോൾ യോഗ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കങ്കാരൂസിനൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നോക്കാം
അയ്യോ അതല്ലേ നമുക്ക് ഇതാണ് പറമ്പ്.
ഇവിടെ അല്ലേ.
അപ്പൊ നാളെ എന്തായാലും മറ്റേ സ്പോട്ട് പിടിക്കാൻ പറ്റുമോ നോക്കാം.
യോഗമില്ല സുഹൃത്തുക്കളെ, യോഗമില്ല.
ഇതാണ് ചിലപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ കിട്ടും നമുക്ക്.
കങ്കാരു പോയിട്ട് ആ
ഈ പോണ വഴിക്ക് നമുക്ക് ചിലപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആണ് അതിന് Tower Hill Lake View Road. അടിപൊളി.
നിങ്ങൾക്ക് കങ്ക warnambool വരുമ്പോൾ കങ്കാരൂസിനെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ, യോഗ ഡേ കാണാം.
ഇവിടെ വരണം. വേറെ വേറെ ഒരു സ്ഥലത്ത് സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. ഈ പറമ്പ് നിറച്ച് കങ്കരു. ഇതേരിക്കണം കങ്കരുടാ, സോറി മറ്റത് ഇതേരിക്കണം.
ആ അതെ, നിങ്ങൾക്ക് ഇതിൽ കൂടെ ഫോണിൽ കൂടെ കാണാൻ പറ്റുമോ അറിഞ്ഞുകൂടാ.
ഓ ഒരെണ്ണത്തിന്
അതെ, ഇവിടെ അങ്ങ് അങ്ങ് ദൂരത്തായിട്ട്
ആ ഇരിക്കുന്നതല്ലേ?
അവിടെ മഴയില്ല, വേണമെങ്കിൽ ഇറങ്ങിക്കോ.
നോക്കിയാൽ നമ്മളപ്പോൾ ഇവിടെ വീണ്ടും വന്നു. ഇവിടെ കുറച്ച് കങ്കാരൂസിനെ സ്പോട്ട് ചെയ്തായിരുന്നു.
സ്നേക്കുള്ള സ്ഥലമാണ്
ഇപ്പം ഈ സ്ഥലത്തിൻ്റെ പേരെന്താ പറയുക? ഇത്
ഇത്.
ഇത് Town Hill Reserve, Tower Hill.
Tower Hill, Tower Hill Reserve.
Tower Hill Reserve,
ഇത്ര ഇതിലെല്ലാം വരണം, നമുക്ക് നോക്കാം. ഇതേരിക്കണോ കോവാല, ഇതേരിക്കണോ കോവാല.
Tower Hill കൊറോയിറ്റി. ആ
നിങ്ങൾ കണ്ടോ?
ആ ഇതല്ലേ
ദേ മുകളിൽ കണ്ടോ?
ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട് ആള്.
നമുക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങാം അവിടെ.
ചേട്ടൻ ഇങ്ങനെ വന്നാലും ഒരു
ഏയ് ഇല്ലില്ല, നമ്മൾ ഈ സമയത്തായതുകൊണ്ട് ഇതിങ്ങനെ മഴ നനഞ്ഞോണ്ടായിരിക്കാം.
അപ്പോൾ അതായത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഇവിടെ കാണാം കോവാലേനെ സൈഡിലായിട്ട്. പൊതുവെ കോവാലകൾ എന്ന് പറയുന്നത് മടിയന്മാരാണ്. അപ്പോൾ ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് ആള്, പക്ഷെ വലിയ അനക്കൊന്നുമില്ല, അനങ്ങൂല്ല സാധാരണ കോവാലകൾ. അതായത് നിങ്ങൾ അവിടെ നോക്കിയാലോ ഒരു കോവാലനെ കൂടി കാണാൻ പറ്റും. ഇവരെന്തോ ലൈക്ക് ഒരു ദിവസം ഒരു ഇല അങ്ങോട്ട് കഴിക്കുള്ളൂ എന്നാ
ആ ഭയങ്കര നിസ്സാരം. ഇതിന് ദഹനം ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
കുറവാ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഡേ ടു ഇൻ വാർണാമ്പുളാണ്. നമ്മളിപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ ഇവരെ കസിൻസിൻ്റെ ഇവിടുത്തെ വാർണാമ്പുള്ള മെയിനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മുടെ കാറിൻ്റെ എൻ്റെ നമ്പർ പ്ലേറ്റ് കണ്ടില്ലേ നിങ്ങൾ? ടിൻഡോ എൻ്റെ പേരാണ് കേട്ടോ നമ്പർ പ്ലേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ എടുത്തതാണ് ഈ നമ്പർ പ്ലേറ്റ്. നമുക്ക് ചെറിയൊരു ചാർജസ് വരും ഈ നമ്പർ പ്ലേറ്റിന് വേണ്ടിയിട്ട്. ഇന്ത്യൻ റുപ്പി പറയുകയാണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു നിയർലി ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി തൗസൻഡ് വന്നായിരുന്നു. ആക്ച്വലി നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു സെറ്റപ്പ് വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ആണ് എന്താണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എം വി ഡിക്കും നമ്മുടെ ഗവൺമെൻറ്റിനൊക്കെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു പരിപാടിയാണ്. ഇപ്പോൾ ആളുകൾ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ടായിരുന്നു, മറ്റേ ലിറ്റ്മസ് സെവൻ്റെ ഓണർ പുള്ളിക്ക് ഒരു നമ്പറിന് വേണ്ടിയിട്ട് ലൈക്ക് സീറോ സെവൻ എന്നുള്ള നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നാൽപ്പത്താറ് ലക്ഷം രൂപയാണ് ചിലവാക്കിയത്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഒരു ലിറ്റ്മസ് സെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പർ പ്ലേറ്റ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അവർക്ക് എനിക്ക് തോന്നുന്നു ഒരു കോടി വരെ വേണമെങ്കിൽ കൊടുക്കാൻ വില്ലിങ് ആയിരിക്കും നമ്പർ പ്ലേറ്റിന്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ എം വി ഡി ഒക്കെ അതൊക്കെ ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു. അപ്പോൾ സിജോ, നമ്മളിന്ന് എവിടേക്കാണ് പോകാൻ പ്ലാൻ എന്താണ്?
നമ്മളിപ്പോ ഹോപ്കിൻസ് വാട്ടർഫോൾസ്.
Hopkins waterfalls.
അവിടെയാണോ നിങ്ങൾ മുമ്പ്?
അതെ,
അപ്പോൾ നമ്മൾ അതിരപ്പള്ളി പോലെ ഒരു അതിഗംഭീരമായ വാട്ടർഫോൾസ് കാണാനായിട്ട് പോവുകയാണ്.
ഒരു ഒരു ചെറിയ വെള്ളച്ചാട്ടം.
അതിരപ്പള്ളി അതിരപ്പള്ളി ആവോ ചാർപ്പ ആവോ എന്നുള്ളത് കണ്ടറിയാം. ഇനി നോക്കാം, പോണ വഴിക്ക് നോക്കാം.
Felt to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive.
The light. Let me guide you to revive. The light.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way. No way.
Guys, അപ്പൊ welcome back to our video. നമ്മൾ ഇന്നിവിടെ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നേക്കാണ്. എവിടെയാണ് വെള്ളച്ചാട്ടം? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
താഴത്താണ് വെള്ളച്ചാട്ടം.
ഇവിടെ ഒരു മിനി അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടാണ് സിജോ നമ്മളെ കൊണ്ടുവന്നേക്കണത്. ഇനി പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എടാ അങ്ങനെയല്ല, നയാഗ്ര, ഓസ്ട്രേലിയയിലെ നയാഗ്ര.
ആ നയാഗ്ര, അതെ, വാർണാമ്പുള്ളിലെ നയാഗ്ര നമുക്കൊന്ന് കണ്ടിട്ടോ, എങ്ങനെയുണ്ട് നോക്കാം.
രണ്ട് തുള്ളി വീണാലായി. വാ,
അവിടേക്ക്
എപ്പോഴും എപ്പോഴും ഇങ്ങനെ ദൂരെ കാണിക്കുന്ന പോസാണ്.
ആ അത് അത് കണ്ട അവിടെ കണ്ട. ശരിക്കും ആ ജാക്കറ്റ് എടുക്കേണ്ടത് സ്ലീവ്ലെസ് എടുത്തിട്ടുണ്ടായതല്ല നമ്മള്. പക്ഷെ
സത്യം പറഞ്ഞാ എടുത്ത അതിന് ഇത്രയും കാറ്റുണ്ടാവും ഞാൻ വിചാരിച്ചില്ല.
ഞാനും അന്ന് ഇത്രയും കാറ്റൊന്നും ഇല്ല അല്ലേ? അന്ന് ഭയങ്കര ശാന്തമായിരുന്നു. മുടിഞ്ഞ തണുപ്പാണ് ഗൈസ്. ഓ ഒരു രക്ഷയില്ല. എന്താ പറയുക, ഭയങ്കര തണുപ്പാണ്, ഭയങ്കര കാറ്റും. തണുപ്പ് പിന്നെ ഓക്കെയാണ്, കാറ്റ് കാരണം ഒരു രക്ഷയില്ല. അടിപൊളി വ്യൂ ആണ് സംഭവം. നല്ല സൗണ്ടൊക്കെ കേൾക്കാം. നിങ്ങൾക്ക് അതിൽ വീഡിയോയിലൊക്കെ കിട്ടുമോന്ന് അറിയത്തില്ല. ഇനി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞങ്ങൾ ലാസ്റ്റ് ടൈം ഇവിടെ വന്നത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഒക്ടോബറിലാണ്ടായിരുന്നു. അപ്പം അന്ന് സമ്മർ തുടങ്ങുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ജാക്കറ്റ് പോലും വേണ്ടി വന്നില്ല. പക്ഷെ പൊട്ടും നിൽക്കാൻ പറ്റണില്ല, അത്രയ്ക്കും തണുപ്പ്. ആ ഗൈസ്, അപ്പോൾ ഇതെവിടെ ഞങ്ങളിപ്പോൾ ഇവിടെ താഴ്ത്തേക്ക് ഇറങ്ങി വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് തണുപ്പുണ്ട്, പക്ഷെ കാറ്റില്ല. കാറ്റില്ലാണ്ടായപ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടില്ല. നിങ്ങൾ എങ്ങനെയുണ്ട് വ്യൂ?
ഉം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെ അത് അതിന്
ഞങ്ങൾ വരുന്ന വഴിക്ക് വിചാരിച്ചു വലിയ മഴ, ശേ വെള്ളമൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ നല്ല രസമുണ്ട് കാണാൻ.
അതിരപ്പള്ളി അതിരപ്പള്ളി മാറിയേക്കോ? ഇങ്ങടേക്ക് വെള്ളമൊക്കെ തെറിക്കുന്നുണ്ട്. അത് മഴ മഴയാണെന്ന് തോന്നുന്നു ശരിക്കും.
മഴയല്ല, അവിടെ നിന്നുള്ള ആ ഒരു വെള്ളത്തിന്റെ ആ
സ്പ്ലാഷാണ്. ഓക്കെ ഓക്കെ. എനിവേ അടിപൊളി വ്യൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം പതുക്കെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വാട്ടർഫോൾസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ചു പാട്.
അത് നല്ലൊരു കണ്ടന്റ് ആയിരുന്നു, ഒരു അടിപൊളി കണ്ടന്റ് ഉണ്ടായിരുന്നു, മിസ്സായി പോയി.
അതെ, ഞങ്ങൾക്ക് നല്ലൊരു കണ്ടന്റ് കിട്ടി. അത് വേറെ ഒന്നുമല്ല, ഡ്രോൺ പറത്തിയിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഈ സാധനം യൂസ് ചെയ്യണത്. അപ്പോൾ അത് താഴ്ത്താ നോക്കി, അത് എവിടേക്കോ കാറ്റോട്ടാണോ അത് നമ്മൾ ലാൻഡ് ചെയ്തോണ്ടാണോ ഒരു മരത്തിന്റെ മുകളിലിരുന്നു. പിന്നെ സിജോ പണ്ട് മാങ്ങേറൊക്കെ എറിഞ്ഞതെല്ലാം പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് ഒരു കല്ലെടുത്തെറിഞ്ഞ് താഴെ ഇട്ട് സാധനം കിട്ടിയതായി ഗുരുത്തത്തിന്. പിന്നെ നമ്മളൊരു അഡ്ലൈഡിന്ന് വന്നൊരു ഒരു കപ്പിൾസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്തു. അവർക്ക് ഡ്രോൺ പരുത്തി പരിചയമുണ്ടെന്ന് പറഞ്ഞ കാരണം അവർ ചെക്ക് ചെയ്തിട്ട് ഏത് മരാന്നുള്ളത് അവർ കണ്ടെത്തി തന്നു.
പിന്നെ അവര് അപ്പുറത്തൊരു ടാങ്കർ ലോറി കിടപ്പുണ്ടായി, അവിടെ പോയി ചോദിക്കാൻ പോയി എങ്ങനെ അവര് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന്.
നീ എന്തായാലും ആ ഡ്രോൺ മരത്തിൽ കൊടുക്കണ വീഡിയോ ആഡ് ചെയ്തു.
അതെ, പക്ഷെ അതെടുത്തില്ലേ. അത്
അല്ല, അത് എന്താ ഡ്രോണിൽ വന്നിണ്ടാവല്ലോ.
അതെ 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 അത് കിട്ടിയിട്ട് നിങ്ങളെ കാണിച്ചിട്ടാ കേട്ടോ. നമ്മളിപ്പോ ഇനി ആക്ച്വലി ഇവിടെ വന്നപ്പോഴാണ് നല്ല കാറ്റും തണുപ്പുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ കൊച്ചിനൊരു ജാക്കറ്റ് വാങ്ങിച്ചിട്ട് എടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ളൊരു കെ എം ആർ ടി കയറിയിട്ടൊരു ജാക്കറ്റ് വാങ്ങിച്ചിട്ട് വേണം പോകാനായിട്ട്. അതിനുള്ള പരിപാടിയാണ്. ആളിത് അവിടെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കാർ സീറ്റിൽ. അപ്പോൾ ശരി, അടുത്ത സ്ഥലത്ത് കാണാം. ആ അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഒരു ബർഗർ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഫുഡ് ഉച്ചയ്ക്ക് ഒരു മണിയായി സമയം.
Boss fried chicken.
Wools Boss fried chicken എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്, ബി എഫ് സി.
Boss.
അപ്പോൾ അവിടെ നമ്മളിപ്പോൾ സിജോ ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മൾ ഓരോന്ന് ചൂസ് ചെയ്തിട്ടുണ്ട്. ജിനിയുടെ അക്ഷമയായിട്ടിരിക്കുകയാണ് ഫുഡിൻ്റെ അകത്ത്. തിങ്കളിവിടെ കൊച്ചിനെയും കളിപ്പിച്ച് ഗുസ്തി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ മെനു. ഞാൻ പറഞ്ഞേക്കണത് ഈ the boss എന്നുള്ള ബർഗറാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ നിങ്ങൾ മാത്രം
ഡ്രോയിങ്സാ.
പ്ലാസ്റ്റിക് ലാമിനേറ്റ് ചെയ്ത് നന്നായി, അല്ലെങ്കിൽ ഇതൊക്കെ കീറിക്കളഞ്ഞു.
നശിപ്പിച്ച്
ഇത് ലാമിനേറ്റ് ചെയ്ത് നന്നായില്ലെങ്കിൽ കീറിക്കളഞ്ഞു.
അത് ഉറപ്പല്ലേ.
അപ്പോൾ നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സിജോ മാൻ സിജോൻ്റെ ബർഗർ എടുത്തു.
സൈഡിലേക്ക്.
തിങ്കളിവിടെ നഗറ്റ്സ് ഒക്കെയാണ് പറഞ്ഞേക്കണത്. എൻ്റെ ബർഗർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ജിനിക്ക് ജിനി ഡയറ്റ് കാരണം ഒന്നും വേണ്ടാതെ പറഞ്ഞേക്കണത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് വന്നേക്കാണ്, warnambool തന്നെ. ഇവിടുത്തെ മെയിനായിട്ടൊരു വലിയൊരു കോസ്റ്റൽ ഏരിയ ആണ്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് കുറേ കടൽ കാണാം. പിന്നെ ഇവിടെ ഒരു പെൻഗിൻ ഐലൻഡ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ വരാൻ പറ്റിയ സീസണല്ല. പക്ഷെ നമ്മൾ ജസ്റ്റ് ഓഫ് കിട്ടിയപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. എനിവേ, ഈ ഒരു കാഴ്ചകൾ കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
സിജ, ഏതായിരുന്നു പെൻഗിൻ ഐലൻഡ്? ഒന്ന് കൈ ചൂണ്ടിയ ഇതിൻ്റെ ഉള്ളിൽ ആ സെന്ററിൽ കാണുന്നതാണോ രണ്ടാമത്തത് അല്ലേ?
അവര് പറയുന്നത് മിഡിൽ ഐലൻഡ്,
ഈ കാണുന്നതാണ് പെൻഗിൻ ഐലൻഡ് എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് പെൻഗിൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
മിഡിൽ ഐലൻഡ് എന്ന് പറയണേ.
ഉം ഉം.
അവര് ഈ ഐലൻഡ് രണ്ടെണ്ണം പറയണ.